ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോ നയനെ അനന്തപുരിയിലോട്ട് തിരിച്ചു കൊണ്ടുവന്നതില് ചെറുതായിട്ട് ആദർശിന് സംശയം തോന്നിയിട്ടുണ്ട്. സാധാരണ അമ്മയോട് അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ഞാനോ അച്ഛനോ അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് വേണം അമ്മ നയനെ വിളിച്ചുകൊണ്ട് വരുന്നത്. പക്ഷെ ഇപ്പോ ഞങ്ങൾ ആരും പറയാതെ തന്നെ അമ്മ നയനെ വിളിച്ചോണ്ട് വന്നു. പിന്നെ നയനയോട് ചെറിയ സ്നേഹം കൂടിയോ അല്ലെങ്കിൽ നയനയോട് ആ സ്നേഹമുണ്ടോ എന്ന് ആദർശിന് ചെറിയൊരു സംശയമുണ്ട്. എന്നാൽ ഇതേ സംശയം തന്നെ ജലജയ്ക്കും ജാനകിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ഇന്നത്തെ എപ്പിസോഡിലെ സംഭവം എന്ന് പറയുമ്പോൾ അനാമിക വിചാരിച്ചിരിക്കുന്നത് നവ്യയും നയനെ എന്തായാലും ഇനി വരത്തില്ല, തനിക്ക് സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കാമെന്നാണ്. പക്ഷേ അനാമികയ്ക്ക് ഒരു എട്ടിന്റെ പണി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഇരുട്ടടി തന്നെ ദേവയാനി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഭയങ്കരമായിട്ട് ഇപ്പോൾ എന്ത് പ്രശ്നം വന്നാലും തനിക്ക് യാതൊരു കുഴപ്പമില്ല, തൻ്റെ മരുമകളുടെ സന്തോഷമാണ് മുഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ് ദേവയാനി. ഇതിനിടയിൽ അനാമിക ഇന്ന് അനന്തപുരിയിലൂടെ തിരിച്ചു വരുവാണ്. അപ്പം അനാമികയുടെ മനസ്സിൽ ഇനിയിപ്പോൾ എന്തായാലും നയനയോ ആരും ഇല്ലല്ലോ, അപ്പൊ പിന്നെ എനിക്ക് സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിക്കാമല്ലോ, വേറെ ആരുടെയും ഇപ്പോൾ നയനെ പൊക്കി പറയുന്നതൊന്നും തനിക്ക് കേൾക്കേണ്ട അവസ്ഥ വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് അനാമിക അനന്തപുരിയിലെത്തിയത്. അനന്തപുരിയിൽ എത്തിയപാടെ തന്നെ ദേവയാനി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ദേവയാനി മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവയാനി അനാമിക കണ്ടപാടെ തന്നെ അയ്യോ ഇനി എന്ത് ചെയ്യും, ഇവളാണെങ്കിൽ നയന വന്ന കാര്യം പോലും അറിഞ്ഞിട്ടുണ്ടാവത്തില്ല, ഇനി അറിഞ്ഞിട്ടാണോ വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ ഉറപ്പായിട്ട് ഇങ്ങോട്ട് വരാൻ സാധ്യത കുറവാണ്. അപ്പൊ അവൾ അറിയാതെയാണ് വന്നത്, ഇനി എന്ത് ചെയ്യും, നയനെ വിളിച്ചുകൊണ്ട് വന്നതിന്റെ പേരിൽ ഇനിയിപ്പോ അവളെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കോ, അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ അത് ഒരു സംശയത്തിന്റെ ഒരു കരട് വീഴും, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരെത്തും പിടിയും കിട്ടാതെയാണ് ദേവയാനി നിന്നത്. നയന വന്നു സംസാരിച്ചു. സംസാരത്തിന്റെ ഇടയിൽ തന്നെ നയനയുടെ അമ്മ ഇങ്ങനെ വിളിച്ചു പറയുന്നതും ഇനിയിപ്പോ ആരുമില്ലാതെ ദേവയാനി വന്ന് വിളിക്കാതെ എൻ്റെ മകളെ പറഞ്ഞയക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തില് കനക എത്തിയതും അത് അവളുടെ അഹങ്കാരമാണ്. നയനയാണ് ഇതിനെല്ലാത്തിനും കാരണം, നയനയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം എല്ലാവരെയും കയ്യിലെടുത്ത് ഞാനില്ലെങ്കിൽ ആരും ജീവിക്കത്തില്ല എന്നുള്ളൊരു തരത്തിലേക്ക് കൊണ്ടെത്തിച്ചത് നയനയാണെന്നും അതുകൊണ്ട് ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നയനെക്കുറിച്ച് കുറ്റങ്ങൾ ദേവയാനിയോട് പറഞ്ഞു. പക്ഷെ അനാമികയ്ക്ക് അറിയത്തില്ലല്ലോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ ലോകത്തില് സ്വന്തം അമ്മയെക്കാളും ഇപ്പോ നയനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ദേവയാനിയാണ് എന്നുള്ള സത്യം അവർക്കാർക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ ഒരുപാട് നയനെക്കുറിച്ച് കുറ്റങ്ങളെല്ലാം വിളമ്പിയതിന് ശേഷം നേരെ അനാമിക റൂമിലോട്ട് പോയി. റൂമിൽ ചെന്നപ്പോ ഇപ്പൊ ദേവയാനിയുടെ മനസ്സിൽ ടെൻഷനുണ്ട്, അവളെന്തായാലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന്.
നേരെ അനാമിക റൂമിൽ പോയി. അപ്പം അവിടെ അനി ഉണ്ടായിരുന്നു. അനാമികയുടെ വരവും അനാമിക വന്നതിന് ശേഷം നയനയെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടുള്ള സംസാരവും കേട്ടപ്പോൾ തന്നെ അനിക്കൊരു കാര്യം മനസ്സിലായി. അനാമിക ഇവിടെ ആരെയും കുറിച്ച് നയനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഏട്ടത്തി വന്ന കാര്യം അനാമിക അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവൾ ഇത്ര കൂസലില്ലാതെ ഭയങ്കര സന്തോഷത്തോടു കൂടി നടന്നു വരുന്നത് എന്ന് അനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനായിട്ട് ഇനി എന്തായാലും ആ കാര്യം പറയുന്നില്ല എന്ന് അനിയും വിചാരിച്ചു. അനാമിക വന്ന പാടെ തന്നെ നന്ദു ഇവിടെ ആ ചടങ്ങിന് വേണ്ടിയിട്ട് വന്ന കാര്യവും പിന്നെ അതിനുശേഷം നന്ദുവിനെ കാണാനായിട്ട് അല്ലെങ്കിൽ നന്ദു ഇപ്പൊ ഞാൻ പോയത് നിനക്ക് ഒരുപാട് സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കുറ്റപ്പെടുത്തുമല്ലോ, അതുപോലെ അനാമിക കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. അനി നല്ല മറുപടി കൊടുത്തുവെങ്കിൽ പോലും അവസാനം അനി തന്നെ ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോൾ അനാമിക റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്തായാലും ഞാനായിട്ട് നിന്നെ ശല്യപ്പെടുത്തത്തില്ല എന്നുള്ള ഒരു രീതിയിലായിരുന്നു അനാമിക സംസാരിച്ചത്. റൂമിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങിയിട്ട് തനിക്കിനി സന്തോഷമായിരിക്കും കിട്ടാൻ പോകുക എന്ന് പറഞ്ഞ് സന്തോഷിച്ച് ആഹ്ലാദിച്ച് നടന്നു വരുമ്പോഴാണ് താൻ ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് കാണുന്ന അവളെ കണ്ടത്. ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. വേറെ ആരുമല്ല, നയനെ. അനാമിക ഭയങ്കര ഷോക്കായിപ്പോയി. ഇവള് തിരിച്ചു വന്നോ എന്നുള്ളൊരു ഷോക്കിംഗ് ആയിരുന്നു അനാമികയുടെ മനസ്സിൽ. പെട്ടെന്ന് തന്നെ അനാമിക നയനയുടെ അടുത്ത് എത്തിയതിനു ശേഷം നയനെക്കുറിച്ച് കുറ്റം പറഞ്ഞു. നയന ഇവിടെ വരണമെങ്കിൽ അത് നയനയുടെ അമ്മായിയമ്മ വന്ന് വിളിക്കണം, എന്നാൽ മാത്രമേ വരത്തുള്ളൂ എന്ന് ഉള്ള സംസാരമുണ്ടായില്ലേ. നിങ്ങൾക്ക് അഹങ്കാരമാണെന്നും ഈ കുടുംബവും അല്ലെങ്കിൽ സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ കൈക്കുള്ളിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ്, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല ആദർശേട്ടൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും നിങ്ങളുടെ അമ്മായിയമ്മ സ്നേഹിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമിക കുറ്റം പറഞ്ഞു. എന്നാൽ നീ ഇത്രയും ചാടുന്നില്ലേ, ഇപ്പൊ എന്റെ അനിയത്തെ കുറിച്ച് വരെ നീ പറയുന്നില്ലേ, പക്ഷേ ആ നീ എന്തുകൊണ്ട് നിന്റെ ഭർത്താവിനെ സ്നേഹിപ്പിക്കുന്നില്ല, നിന്റെ ഭർത്താവിന് അത്രത്തോളം ഇഷ്ടമുള്ള ഒരു ഭാര്യയായിട്ട് നീ മാറുന്നില്ല എന്ന് തിരിച്ച് അനാമികയോട് നയന ചോദിച്ചു. നീ ആദ്യം നിന്റെ ഭർത്താവിനെ നന്നാക്കാൻ നോക്ക്. അനിയാണെങ്കിൽ ഒരു പാവപ്പെട്ട പയ്യനാണ്, അവൻ എന്ത് പറഞ്ഞാലും നല്ല സ്നേഹത്തോടു കൂടി കൂടെ നിൽക്കും. ആ അവനെ നീ നന്നാക്കി നിന്റെ കൈവശത്താക്കാൻ നോക്ക്, എന്നിട്ട് നീ എൻ്റെ അടുത്ത് വന്ന് ചാട് എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ മുഖത്തടിച്ചുള്ള രീതിയിൽ നയന മറുപടി കൊടുത്തു. ദേഷ്യം വന്നിട്ട് അനാമിക പോവുകയാണ്. നയന എന്തായാലും റൂമിലോട്ട് പോയി. എന്നാൽ ഈ സമയത്ത് നയനയുടെ വരവ് ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ അനന്തപുരിയിൽ. അങ്ങനെ അവര് തമ്മിലുള്ള സംസാരമായിരുന്നു, ജാനകിയും നമ്മുടെ ജലജയും കൂടിയുള്ള സംസാരമായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യങ്ങൾ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുവാണ്. ഏട്ടത്തിക്ക് ചെറിയൊരു മാറ്റം സംഭവിച്ചു എന്നുള്ളൊരു പേടിയുണ്ട്. ഏട്ടത്തി ഇതേപോലെ നയനെ തിരിച്ചു വിളിച്ചോണ്ട് വന്നില്ലേ, അപ്പൊ അതിന്റെ സംശയം എനിക്ക് ഇല്ലാതില്ല എന്നൊക്കെ പറയുകയും, മാത്രമല്ല ഇപ്പോ അഭിയെ ഒരു സ്വന്തം ഇവിടുത്തെ ഒരാളായിട്ട് കണക്കാക്കുന്നതിൽ ഒരു ജോലിക്കാരനാക്കി ആക്കിയിട്ടുണ്ട്, ശരി സംബന്ധിച്ചു. പക്ഷേ അനി ഇപ്പോ ഈ ഒരു 3 ബ്രാഞ്ചിന്റെ മാനേജറല്ലേ, 3 ബ്രാഞ്ച് അവനല്ലേ നോക്കി നടത്തുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവന് സുഖമായിട്ട് ഈ വീട്ടിലെ ഉള്ള എല്ലാവരുടെയും അല്ലെങ്കിൽ അനാമികയുടെ മനസ്സ് കീഴടക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അനി ഇത്രയും സ്വത്തുക്കൾ കീഴടക്കിയെങ്കിൽ പോലും അവന് ഭാര്യയുടെ സ്നേഹം കിട്ടുന്നില്ലല്ലോ, ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളല്ലേ. എന്നാൽ അനിയെയും കൈവശത്താക്കിക്കൊണ്ടാണ് നയന ഈ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജലജ കുറ്റം പറയുകയും പിന്നെ അനാമിക വന്നു. പിന്നെ അതിനുശേഷം പിന്നെ എന്താണ് നടക്കുക എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഊഹിക്കാവുന്നതേ ഉള്ളൂ. വന്നതിന് ശേഷം നയനെക്കുറിച്ചുള്ള കുറ്റങ്ങളും പിന്നെ നയനയുടെ വീട്ടുകാരെ കുറിച്ചുള്ള കുറ്റങ്ങളും ഒക്കെ ആയിരിക്കും ഒക്കെയാണ് ജലജയും ജാനകിയും അനാമികയും കൂടി പറഞ്ഞത്. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു സംസാരങ്ങളൊക്കെ ആയി. അങ്ങനെ ഈ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ആ ദേവയാനിയെ കാണാനായിട്ട് അനാമിക പോയി. ദേവയാനിയെ കണ്ട് സംസാരിക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് അനാമിക. ഈ സമയത്ത് ആദർശും നയനയും കൂടി നേരെ ജോലിക്ക് പോകാനായിട്ട് ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയും നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ദേവയാനി ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി വന്ന പാടെ തന്നെ നിനക്കുള്ള ആഹാരം ഞാൻ ഇഷ്ടമുള്ള കറികളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നീ എൻ്റെ മകനെ കളഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് ദേവയാനി സംസാരിച്ചു. എന്നാൽ അതിന്റെ പേരിൽ ആദർശ് അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ എല്ലാവരെയും നയനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഉള്ളതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ നയനെ കുറ്റപ്പെടുത്തിയുള്ള സംസാരമായിരുന്നു ദേവയാനി സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് നയന സാധാരണ അമ്മ വഴക്കുറയുമ്പോൾ ഭയങ്കര സങ്കടത്തിൽ നിൽക്കും. പക്ഷെ ഇപ്പോൾ നയനയുടെ മുഖത്ത് ചിരിയാണ് കാണാനാവുക. ഇടയ്ക്ക് അമ്മയും ചിരിക്കുന്നത് കണ്ടു. അപ്പൊ ഇതെല്ലാം ആദർശിന്റെ മനസ്സിൽ ഒരുപാട് സംശയം ഉണ്ടാക്കി. ഇനി ഞാൻ വിചാരിക്കുന്നത് പോലെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളില്ലേ, ഇവർ തമ്മിൽ ഒന്നിച്ചോ എന്നൊക്കെയുള്ള ഒരു സംശയങ്ങളായിരുന്നു ആദർശിന്റെ മനസ്സിൽ. അതിനുശേഷം നേരെ അടുത്ത അനാമിക എന്തായാലും ദേവയാനിയോട് പോയി കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ദേവയാനി പറഞ്ഞത് ഇവിടെ എല്ലാവരും നയനെ കാണാതെ വിഷമത്തിലാണെന്നും അതുകൊണ്ടാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നത്, അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. പക്ഷേ അനാമിക അതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. ഇപ്പോഴും വല്യമ്മയ്ക്ക് നയനയോട് ഇഷ്ടമാണെന്നുള്ള രീതിയിലായിരുന്നു അനാമിക സംസാരിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്, ആദർശിന് നയനയുടെയും ദേവയാനിയുടെയും നാടകം പൊളിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.